നടൻ ജയസൂര്യക്കെതിരായ പീഡന പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് പരാതിക്കാരിയുടെ രഹസ്യമൊഴിയെടുക്കും. തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. ബാലചന്ദ്രമേനോൻ അടക്കമുള്ളവരുടെ മൊഴിയും രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. അനന്തൻ, ഇപ്പോൾ സിദ്ദിഖിനെതിരെയും രഞ്ജിത്തിനെതിരെയുമായുള്ള കേസുകളിലെ നടപടികളാണ് വേഗം മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ അടുത്ത ഘട്ടത്തിലേക്ക് ഈ കേസുകളും കടക്കുകയാണല്ലേ?
ദിവിഷ്, രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത സിനിമയുടെ ചിത്രീകരണത്തിനിടെ, അതും സെക്രട്ടേറിയറ്റിൽ വെച്ച് നടന്ന ചിത്രീകരണത്തിനിടെ നടൻ Jayasurya മോശമായി പെരുമാറി എന്നുള്ളതാണ് പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ലൈംഗിക പരമായ അതിക്രമം കാണിച്ചു, അതിനൊപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഇടപെടലുണ്ടായി എന്നൊക്കെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളിലേക്കാണ് അന്വേഷണ സംഘം ഇപ്പോൾ പോകുന്നത്. കന്റോൺമെന്റ് പോലീസാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഇതിൽ പരാതിക്കാരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സി ജെ എം കോടതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. സി ജെ എം കോടതിയാണ് ഇതെപ്പോഴാണ് മൊഴി രേഖപ്പെടുത്തുക എന്നുള്ള കാര്യം അറിയിക്കുക. അതിനൊപ്പം തന്നെ ഈ സെക്രട്ടേറിയറ്റിൽ വെച്ച് നടന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരുടെയും മൊഴിയെടുക്കാനും കന്റോൺമെന്റ് പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിന്റെ സംവിധായകൻ ബാലചന്ദ്ര മേനോൻ അടക്കം സിനിമയിൽ പ്രവർത്തിച്ച എല്ലാ സാങ്കേതിക പ്രവർത്തകരുടെയും മൊഴി എടുക്കാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ദിവിഷ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ജയസൂര്യക്കെതിരായ പീഡന പരാതിയിലും നടിയുടെ മൊഴിയെടുക്കും. ഒപ്പം തന്നെ ബാലചന്ദ്രമേനോൻ അടക്കമുള്ളവരുടെ മൊഴിയും രേഖപ്പെടുത്തും. അദ്ദേഹത്തിന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായതെന്നാണ് ഈ നടി പരാതിപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അടക്കമുള്ളവരുടെ മൊഴിയും രേഖപ്പെടുത്തുന്നത്.